അടോട്ട് മൂത്തേടത്ത് കുതിർ പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം ശ്രീകോവിലിന്റെ തറയിൽ കരിങ്കല്ല് പാകും. പ്രവൃത്തിയിലേക്കുള്ള നിധി ശേഖരണം തുടങ്ങി.
അടോട്ട് മൂത്തേടത്ത് കുതിര് പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം ശ്രീകോവിലിന്റെ തറയിൽ കരിങ്കല്ല് പാകുന്ന പ്രവൃത്തിയിലേക്കായി ഫണ്ട് കൈമാറൽ ചടങ്ങ് നടന്നു. Abu Dhabi power of fitness centre ഉടമ രാജൻ വീണച്ചേരി, പുതിയപുരയിൽ നാരായണിയമ്മയുടെ സ്മരണയ്ക്ക് മകൻ ഷിജു മാണിക്കോത്ത് എന്നിവരാണ് ദേവസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ഫണ്ട് കൈമാറിയത്. പി കുഞ്ഞാമൻ, ഷിജു മാണിക്കോത്ത് എന്നിവരിൽ നിന്നും ആചാരസ്ഥാനികരുടെ സാന്നിധ്യത്തിൽ രാമകൃഷ്ണൻ കാരണവർ ഫണ്ട് ഏറ്റുവാങ്ങി.
അപ്പം നമ്മൾ ഈ പിച്ചള വാങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഇതിലെ മൂന്ന് പിന്നെ അമ്പലത്തിന്റെ തറ കരിങ്കല്ല് പാകലുമായിട്ട് ബന്ധപ്പെട്ട് ഇവരാണ് അതിന്റെ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ സ്പോൺസറിന്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ, ഫണ്ട് ഉദ്ഘാടനമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഭംഗിയായിട്ട് അതെല്ലാം നടത്താൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പിന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റണം. ഇപ്പം നമ്മൾ പറഞ്ഞാൽ എന്തെങ്കിലും അതിന്റെ പാഴ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ടാ ചെയ്തിന്. പക്ഷെ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമുക്കിനി ഭാവിയിൽ അത് പിന്നെ രാശി മുഖാന്തരം അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ട് തീർക്കാൻ വഴിയുണ്ടാക്കാം. ഇപ്പം ഒന്നുമില്ല, ആശാരിനെ കൊണ്ടുവന്നതിന് കൂലത്തിന്റെ പണിയെടുക്കുന്ന ആശാരിനെ കൊണ്ടുവന്നതിന് കണക്കും കാര്യമെല്ലാം ആക്കിയിട്ടില്ല. വളരെ ഭംഗിയായിട്ട് അവർ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫണ്ട് ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഇതിന്റെ ചെയ്യുന്ന നമ്മൾ വെള്ളിക്കോത്ത് വീണിച്ചേരി രാജനാണ് അതിന്റെ ആ ഒന്ന് ഒന്ന് മറ്റത് വടക്കുഭാഗത്തിൽ തെക്കുഭാഗത്തിൽ വടക്കുഭാഗത്തിൽ ചെയ്യുന്ന പിന്നെ മാണിക്കോത്ത് സുനി, പുതിയ പുരിയൻ സുനി അല്ലേ സിജു.
ദേവസ്ഥാനം പ്രസിഡന്റ് കൊട്ടൻകുഞ്ഞി അടോട്ട്, സെക്രട്ടറി എം ബാലൻ, ട്രഷറർ ടി പി കുഞ്ഞിക്കണ്ണൻ, അമ്പല കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.